ചേച്ചിയുടെ വീട് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റാണ്.
ആ
സ്കൂൾ കൂട്ടൊക്കെ തുടങ്ങി ചെറുപ്പം തുടങ്ങിയൊക്കെ അറിയാവുന്നതാണ്.
ആ.
ചെമ്പൻ വിനോദും നമ്മുടെ അയൽവക്കക്കാരാണ്. അങ്ങനെയാണ് സിനിമയിലേക്ക് വന്നത് തന്നെ.
ഉം, ഉം. അവരായിട്ട് ഇപ്പോഴും നല്ല ബന്ധമാണോ?
ബന്ധമുണ്ട്, കുഴപ്പമില്ല.
ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി പുതിയ പുതിയ കഥകൾ, ഒരുപാട് കഥകൾ ഇങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരിപ്പുണ്ടല്ലോ, പാട്ടുകൾ.
പാട്ടുകൾ അങ്ങനെയൊക്കെ.
ഇൻസ്റ്റഗ്രാമൊന്നും ഉപയോഗിക്കാറുണ്ടായില്ല.
ആ,
കുറച്ചാൾ മുമ്പാണ് അത് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു ആരംഭ ശൂരത്വമാണ്.
ഈ ഭാരത് മാതാ കോളേജിലല്ലേ പഠിച്ചത്?
ഭാരതമാതയിൽ പഠിച്ചിരുന്നത്.
അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് വരുന്ന ആ സമയത്തുള്ള കാര്യങ്ങളും ബസ്സിൽ കയറി ട്രെയിൻ വരുന്ന ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ ആ ആ ട്രെയിനിൽ വന്നതും പറയാറുണ്ടായി.
ഇങ്ങനെ ഒരു ആ അനുഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ സിനിമയിൽ എപ്പോഴെങ്കിലും കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ വെബ് സീരീസിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഈ പറഞ്ഞോണം ഒരു സ്ക്രിപ്റ്റ് അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഇൻസിഡൻസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
നല്ല അറിയാവുന്നൊരുത്തനെ കൊണ്ടത് ചെയ്യിപ്പിച്ചൊരു പടത്തിൻ്റെ ഭാഗമാക്കണം.
ആ ആ
ഇൻസിഡൻസുകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പഞ്ഞില്ലാത്ത എക്സ്പീരിയൻസുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പള്ളിപ്പെരുന്നാളുകളും അതെ, ഒരു അല്ല ബഹളവും കപ്പേള പള്ളിയിലെ പെരുന്നാളിന് ഗാനമേള ഉണ്ടായ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് പറയുന്നത്.
പെരുന്നാളും ഇടിയും ബഹളവും ഒക്കെ ഉണ്ട്. ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? അങ്കമാലിയിൽ പറയാനായിട്ട് ഒരുപാട് കഥകളുണ്ടല്ലേ?
കഥകളുണ്ട്. ഈ പറഞ്ഞ അത് എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിൽ ചിലപ്പോൾ പറയാനുണ്ടാവില്ല.
പറയണ്ട.
ലിജോന്റെ പുതിയ സിനിമകളെ കുറിച്ചൊക്കെ അറിയോ?
ഇല്ല, ഇപ്പോൾ എഴുത്ത് നടക്കണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ ആ.
മലക്കൊണ്ട് കഴിഞ്ഞിട്ട് പുതിയ പടത്തിൻ്റെ എഴുത്തും കാര്യങ്ങളുണ്ട്. ഏതാണ് എന്താണെന്നൊന്നും കറക്റ്റ് അറിയില്ല.
ഉം.
അങ്ങനെ അങ്ങനെ സിനിമ കാര്യങ്ങളൊന്നും ചോദിക്കാറൊന്നുമില്ല,
മലൈക്കോട്ടൈക്ക് രണ്ടാം ഭാഗം ഉണ്ടാവോ?
ഒന്നും അറിയില്ല.
ആ, ഈ മോഹൻലാൽ വെച്ച് അടുത്തൊരു വലിയ പ്രോജക്റ്റ് ഉണ്ടാവുമല്ലോ ജോ എന്നറിയാം.
ഈ പറഞ്ഞോണം ടിനുബായുടെ ഒരു പ്രൊജക്റ്റൊക്കെ പറഞ്ഞിരുന്നതാണ്.
ആ,
പക്ഷേ ഇടയിൽ വെച്ചിട്ട് പിന്നെ അതൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അച്ചക്കച്ചാന്തരത്തിൻ്റെ രണ്ടാം ഭാഗം എഴുതിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ അതായിരിക്കും നടക്കണേ.
സെയിം റൈറ്റേഴ്സ് തന്നെയാണോ?
ആ, കിച്ചും വിനീതും തന്നെയാണ്.
ഉം. വേറെ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടാവോ അതിൽ പെപ്പ അല്ലാണ്ടൊക്കെ?
ഷാർപ്പ് അറിയില്ല. പറഞ്ഞോണം കുറേ ആൾക്കാരൊക്കെ മാറിപ്പോകാൻ വഴിയുണ്ടല്ലോ.
ചേട്ടനുണ്ടോ?
ദുബായിലുള്ളൊരു ക്യാരക്ടറായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഞാൻ ആ പടത്തിൽ ദുബായിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ദുബായിലുള്ളൊരു പരിപാടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ.
അങ്കമാലിയിൽ ഇപ്പോൾ എങ്ങും പാടാത്തൊരു പാട്ട് പാടാൻ പറ്റുമോ എനിക്ക് വേണ്ടി?
ആണോ?
ആ,
ഇൻസ്റ്റയിലിടാത്ത.
ശരിടാത്ത.
അതെ, ദൈവമേ, അങ്ങനെ പറഞ്ഞു.
ഇൻസ്റ്റയിലിടാത്ത.
ഞാൻ പാടിയാൽ മതിയാ?
ആ, പാടിയാൽ മതി.
ഉം.
ആ, അല്ലെന്ന് ഓർത്തിട്ട് പാടിയാൽ മതി.
ആ
കാരണം ഒട്ടുമിക്ക പാട്ടുകൾ ഇട്ടണ്ടേ, അതുകൊണ്ട് വിടാത്ത പാട്ട് വേണ്ടേ.
ആ ആ, അങ്ങനെ ഏതെങ്കിലും പാടിയാ കേട്ടോ.
ഇല്ലില്ല, കുഴപ്പമില്ല, ആദ്യം പഠിക്കുന്നത്.
താത്തിക്കൊയളി താളത്തിക്കൊയളി നീലത്താമര പെണ്ണാളി, നീട്ടിക്കൊയ്യടി നീളത്തിക്കൊയ്യടി നീലത്താമര പെണ്ണാളെ, താത്തിക്കൊയ്യടി താളത്തിക്കൊയ്യടി നീലത്താമര പെണ്ണാളെ, നീട്ടിക്കൊയ്യടി നീളത്തിക്കൊയ്യടി നീലത്താമര പെണ്ണാളെ. ഇന്നെന്താ പെണ്ണിനൊരീണമില്ലാത്തെ, ഇന്നെന്താ പെണ്ണൊരു പാട്ടു പാടാത്തെ, ചാന്തു വേണു കരിവള വേണു പൂ പോലുള്ള മാരനെ വേണു, ചാന്തു വേണു കരിവള വേണു പൂ പോലുള്ള മാരനെ വേണു. ഏറ്റുമാനൂരമ്പലത്തിൽ പൂരം കാണാൻ പോയി, ഏഴര പൊന്നാനകളും നിരനിരയായി നിന്നു, നിക്കറിട്ട പോലീസുകാരുടെ നിരയതൊന്നു വേറെ, കറുത്ത പെണ്ണുങ്ങൾ സാരി അണിഞ്ഞാൽ അഴകറിയാമോടാ.
അടിപൊളിയായിട്ട്, സൂപ്പർ പാട്ടാ.
അടിപൊളി.